നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചമീൻ എങ്ങനെ ഉണക്കമീനാക്കാം എന്ന് നോക്കാം. അതിനായി കുറച്ച് പച്ചയല മീൻ എടുത്തിട്ടുണ്ട്. ഇത് ഉപ്പിട്ട് ഉണക്കിയെടുക്കാം. ഒന്നുകിൽ ഇത് ഉപ്പിട്ട ശേഷം 2 ദിവസം കഴിഞ്ഞ് വെയിലത്ത് വെച്ച് ഉണക്കാം, അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ച് ഇത് ഉണക്കിയെടുക്കാം. അത് എങ്ങനെ തയ്യാറാക്കാമെന്ന് ഒന്ന് നോക്കാം. ആദ്യമായി ഈ മീനെ വെട്ടി അതിൻ്റെ തലയ്ക്കകത്തുള്ള പൂവും കുടലും എല്ലാം കളഞ്ഞ ശേഷം വൃത്തിയായി കഴുകി ഉപ്പിട്ട് വെക്കണം. അത് എങ്ങനെ ഉപ്പിട്ട് വെക്കാം എന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇത് 8 അയലയുണ്ട്. ഇതൊന്ന് ക്ലീനാക്കാം. ഈ അയല എങ്ങനെ ക്ലീനാക്കാമെന്ന് നോക്കാം. ആദ്യം ഇതിൻ്റെ തലയ്ക്കകത്തെ പൂവ് എടുത്ത് കളയണം. നോക്കിക്കേ, തലയ്ക്കകത്തൊന്നുമില്ല, തല വൃത്തിയായി. അതിനുശേഷം ഇതിൻ്റെ വയറ് കീറുക. വേണ്ട, ഇത്രയും വരെ കീറുക. എന്നിട്ട് ഇതിൻ്റെ അകത്തെ അഴുക്കുകൾ എടുത്ത് കളയാം. കുടലും ഒരു കറുത്തിരിക്കുന്ന കറുപ്പും എല്ലാം വൃത്തിയാക്കണം. വേണ്ട, ഇതകമെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനകത്തെ കറുപ്പെല്ലാം കഴുകുമ്പം പൊയ്ക്കോളും, കഴുകിയെടുക്കണം. ഞാൻ ഈ ഒരെണ്ണം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് വൃത്തിയായി ഉപ്പിടാൻ പരുവത്തിലായി. ഇതുപോലെ എല്ലാ മീനും വൃത്തിയാക്കി എടുക്കണം. അതായത് ഇത് ഈ വായുടെ അവിടുത്തെ ഇതങ്ങ് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്താന്നേലും കളഞ്ഞേരും, കട്ട് ചെയ്ത് കളഞ്ഞേരും. കളഞ്ഞിട്ട് ഇതിൻ്റെ പൂവ് എടുത്ത് കളയും. അതിന് ശേഷം വയറ് കീറി കൊടുക്കുക. ഇതിൻ്റെ കുടലെല്ലാം വലിച്ച് കളയുക. ഞാൻ വലിച്ച് കളഞ്ഞിട്ടുണ്ട്. എന്താ വൃത്തിയായിട്ടുണ്ട്. നീ കഴുകിയെടുക്കുമ്പോൾ നന്നായി വൃത്തിയായിക്കോളും. ഇങ്ങനെ എല്ലാ മീനും ഞാൻ വെട്ടിക്കൊണ്ട് വരാം. ഈ മീനെല്ലാം ഒന്ന് കഴുകിയെടുക്കാം. എല്ലാ മീനും ഇതിൻ്റെ കുടലും പൂവും എല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇതിനി വൃത്തിയായി ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയപ്പം ഇതിൻ്റെ അകമെല്ലാം നല്ലതായിട്ട് വൃത്തിയായത് കണ്ടില്ലേ? തലയ്ക്കകത്തെങ്ങും ഒന്നും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ 2-3 പ്രാവശ്യം നമുക്ക് കഴുകിയെടുക്കാം ഈ മീൻ. ബാക്കിയുള്ള മീനും കഴുകിയെടുക്കാം. അകത്തെ കറുപ്പുകളൊക്കെ കഴുകുമ്പോൾ പൊയ്ക്കോളും. എല്ലാ മീനും ഇതുപോലെ കഴുകി വൃത്തിയായിട്ടെടുക്കാം. ഉണ്ട്, മീനിൻ്റെ അകമെല്ലാം നല്ല വൃത്തിയായി കാണാമോ? നമ്മൾ ഉണക്കമീൻ മേടിച്ചാൽ ഇങ്ങനെ വൃത്തിയായി കിട്ടുമോ? ഇല്ലല്ലോ. നമ്മൾ സ്വന്തമായിട്ട് ഉണക്കിയെടുത്ത മീൻ സൂക്ഷിക്കാം. എല്ലാവരും മീൻ മേടിച്ചുകൊണ്ട് വരുമ്പോൾ കുറച്ച് കുറച്ച് മീനെടുത്ത് ഇങ്ങനെ ഉണക്കി വെച്ചാൽ നമുക്ക് മീനില്ലാത്തപ്പോഴൊക്കെ സൂക്ഷിക്കാം, ഉപയോഗിക്കാം. അങ്ങനെ വീണ്ടും ഞാൻ ഈ മീൻ കഴുകിയെടുക്കുകയാണ്. 2-3 പ്രാവശ്യം കഴുകി എടുക്കാം. മീനെല്ലാം കഴുകിയെടുത്തു. ഇതിനിയും തോരാൻ പറക്കി വെക്കാം. ഞാൻ തോരാൻ പറക്കി വെച്ചു. ഇനി വെള്ളമെല്ലാം ഒന്ന് നല്ലതായിട്ട് ഊറിപ്പോയതിന് ശേഷം ഉപ്പിടാം.
മീനെല്ലാം നല്ലതായിട്ട് തോർന്നിട്ടുണ്ട്. ഇനിയും ഉപ്പിട്ട് വയ്ക്കാം. ഈ ഒരു പാത്രത്തിലാണ് ഞാൻ മീൻ ഉപ്പിട്ട് വയ്ക്കുന്നത്. ഏത് പാത്രം വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. മീൻ ഉപ്പിട്ട് വെക്കുന്നതിന് വേണ്ടി ഞാൻ ഉപ്പുകല്ലാണ് എടുത്തിരിക്കുന്നത്. ഉപ്പുപൊടി വേണമെങ്കിലും എടുക്കാം. പാത്രത്തിൻ്റെ അടിഭാഗത്തോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് നിരത്തിയിട്ട് കൊടുക്കാം. ഇനിയും മീനെടുത്തിട്ട് ഈ മീനിൻ്റെ അകത്ത് ഉപ്പിട്ട് കൊടുക്കണം. അകത്ത് ഇങ്ങനെ ഉപ്പിട്ട് കൊടുക്കുക. കൊടുത്തിട്ട് ഈ ഉപ്പുകല്ലിൻ്റെ പുറത്ത് ഇങ്ങനെ മീൻ എടുത്ത് വയ്ക്കുക. ഇതിൻ്റെ അകത്തും എടുത്തിട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ മീൻ ഇതിൻ്റെ പുറത്തിങ്ങനെ വയ്ക്കുക. ഇവിടെ ഇപ്പം 2 മീൻ വെച്ചു. ഇനിയും ഈ മീനിൻ്റെ പുറത്ത് ഉപ്പ് നിരത്തി കൊടുക്കാം. വീണ്ടും അതുപോലെ തന്നെ മീനെടുക്കുക. മീനിൻ്റെ അകത്ത് ഇങ്ങനെ ഉപ്പ് നിറയ്ക്കുക. ഉപ്പ് കല്ല് നിറച്ച് കൊടുക്കുക. വീണ്ടും മീനിൻ്റെ പുറത്തുപ്പിട്ടല്ലോ, ആ ഉപ്പിൻ്റെ പുറത്തോട്ട് തന്നെ അടുത്ത മീനും അടുക്കി വെക്കുക. ഇതിൻ്റെ അകത്തും ഇതുപോലെ ഉപ്പ് കല്ല് നിറച്ച് കൊടുക്കുക. വീണ്ടും ഇതിൻ്റെ പുറത്ത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഉപ്പ് ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക, വിതറി കൊടുക്കുക. പിന്നെയും നിറയ്ക്കുക. എന്നിട്ട് നിറച്ചതിന് ശേഷം വീണ്ടും ഇവിടെ മീൻ വെച്ച് കൊടുക്കുക. അതുപോലെ ബാക്കി ഇനി 3 മീനൂടുണ്ട്, അതും അതുപോലെ ഇട്ട് കൊടുക്കുക.
മീനെല്ലാം ഉപ്പിട്ട് വെച്ചു. ഇനിയും ഈ പാത്രം ഒന്ന് മൂടി വെക്കണം. അതിനായിട്ട് ഞാൻ ഒരു ഫോയിൽ പേപ്പർ എടുത്തിട്ടുണ്ട്. ഈ ഫോയിൽ പേപ്പറും കൊണ്ട് പൊതിഞ്ഞ് വെക്കാം. ഇതിനുശേഷം 2 ദിവസം കഴിഞ്ഞിട്ട് ഇതിൽ നിന്നും വെള്ളം ഊറി വരും. ആ വെള്ളം ഊറ്റിക്കളയണം. വീണ്ടും പിന്നെ നമുക്ക് അടുത്തത് ആണ്. ഉപ്പ് ഞാനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതൊന്ന് മൂടി വെക്കണം ഈ പാത്രം. അതിനായിട്ട് ഞാൻ ഫോയിൽ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ഈ ഫോയിൽ പേപ്പറും കൊണ്ട് നന്നായി മൂടി വയ്ക്കുക. ഞാൻ ഫോയിൽ പേപ്പർ ഇട്ട് മൂടി കൊടുത്തിട്ടുണ്ട്. ഈ ഫോയിൽ പേപ്പറിൻ്റെ മണ്ടയ്ക്ക് ഈ ഒരു പ്ലേറ്റും വെച്ച് ഞാൻ മൂടി കൊടുക്കുകയാണ് ഒന്നുകൂടെ. എന്നിട്ട് ഒരു ഇടികല്ല് ഇതിൻ്റെ പുറത്ത് കമിഴ്ത്തുകയാണ്. പൂച്ചയൊന്നും എടുക്കാതെ ഒരു ഭാരം കമിഴ്ത്തി വയ്ക്കുക. ഇതിനി ഇവിടെ ഇരിക്കട്ടെ. ഇരുന്നിട്ട് 2 ദിവസം കഴിയുമ്പം ഈ മീനിൽ നിന്നും വെള്ളം ഇറങ്ങി വരും. അത് ഊറ്റിക്കളയണം. 2 ദിവസം കഴിഞ്ഞ് വീണ്ടും കാണാം. ഉണക്കമീന് വേണ്ടി ഞാൻ പച്ചമീൻ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നുവല്ലോ. അതിനി എന്തായെന്നൊന്ന് നോക്കാമല്ലോ. ഞാൻ പച്ചയല ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും 2 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇതെന്തായെന്നൊന്ന് നോക്കാം. പാറ എടുത്ത് മാറ്റുകയാണ്. പിന്നെ ഒരു പ്ലേറ്റ് കമത്തിയിരുന്നു, അത് മാറ്റുകയാണ്. ഫോയിൽ പേപ്പർ ഇട്ട് പൊതിഞ്ഞ് വെച്ചിരുന്നു, അതും ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പം അയലയുടെ അവസ്ഥ എന്തായെന്ന് കാണിച്ചു തരാം. അയലയെല്ലാം ഉപ്പ് പിടിച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് ഇതേണ്ട വെള്ളം ഊറി വന്നിരിക്കുന്നല്ലേ. ഈ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ഇനിയും വെയിലത്തോ ഫ്രിഡ്ജിലോ സൂക്ഷിക്കാം. ഈ വെള്ളം ഞാൻ ഊറ്റിക്കളഞ്ഞിട്ട് വരാം. ഞാൻ വെള്ളം ഇതിൻ്റെ അകത്തെ ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇനിയും ഈ മീനെ ഒന്നിൽ ഫ്രിഡ്ജിൽ ഇങ്ങനെ തന്നെ നമുക്ക് സൂക്ഷിക്കാം. അല്ലെങ്കിൽ ഇത് വെയിലത്ത് വെച്ച് തിരിച്ച് മറിച്ച് വെച്ച് വെയിലത്ത് ഒരു ദിവസം വെയിലത്ത് വെച്ചാൽ മതി. പിന്നെ അത് കൊണ്ടുവന്നിട്ട് പിന്നെ ഫ്രിഡ്ജിലങ്ങ് സൂക്ഷിച്ച് വെച്ചേച്ചാൽ മതി. ഇത് നല്ല ഉണക്ക മീനായിരിക്കുകയാണ്.
കണ്ടോ, എല്ലാം നല്ല ഉണക്കയലയായിരിക്കുകയാണ്. ഈ മീൻ നന്നായി പിന്നെ ഉപ്പെല്ലാം പിടിച്ച് നല്ലതായിട്ടുണ്ട്. ഉണങ്ങാൻ തുടങ്ങുകയാണിത്. ഇത് ഇരിക്കും തോറും ഇനിയും ഉണങ്ങി വരും. ഇങ്ങനെ നിങ്ങൾ ഉണങ്ങി മീനെ ഉപയോഗിക്കുവാൻ നോക്കുക. ഇത് ഞാൻ ഇനിയും ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ ഇഷ്ടമല്ലാത്തവർ അത് വെയിലത്ത് 1-2 ദിവസം തിരിച്ചും മറിച്ചും വെച്ച് ഉണങ്ങിയെടുക്കാവുന്നതാണ്. പിന്നീട് അത് സൂക്ഷിച്ച് വയ്ക്കാം. ഇതിപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ്. ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചിരുന്നാൽ മതി. അത് ഇരിക്കും തോറും ഉണങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന പന്ന ഉണക്കമീൻ മേടിച്ച് കഴിക്കുന്നതിന് പകരം ഇങ്ങനെ നമ്മൾ സ്വന്തമായിട്ട് ഉണങ്ങിയെടുക്കാൻ ശ്രമിക്കുക. മറ്റേ എന്തെല്ലാം കീടനാശിനികളും വിഷങ്ങളും ഇട്ടൊക്കെയാണ് അത് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. കീടനാശിനികളെന്ന് പറഞ്ഞാൽ അതിനെ ഇത് പുഴുവൊന്നും അരിക്കാതെ അവരെന്തൊക്കെയോ വിഷങ്ങളൊക്കെ ഇട്ടുകൊണ്ടാണ് വരുന്നത്. അതെല്ലാം നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ ചെന്നാൽ നമുക്ക് അതിന് നമ്മുടെ ശരീരത്തിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഉണക്കമീൻ കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഇങ്ങനെ ഏത് തരം മീൻ വേണമെങ്കിലും ഇങ്ങനെ ഉണങ്ങി സൂക്ഷിക്കാം, ഉണങ്ങി ഉപയോഗിക്കാം. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് കമൻറ്റ് പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.